Welcome back. ഇന്ന് നമുക്ക് കുടംപുളിയൊക്കെ ഇട്ട് വെച്ച ഒരു അയലക്കറി തയ്യാറാക്കാം. അതിനായി നമുക്കൊരു ചട്ടിയിലേക്ക് 2 കുടംപുളി, 1/4 ടീസ്പൂൺ ഉലുവ, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി എന്നിവയെല്ലാം ചട്ടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കായി നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കുറച്ച് കറിവേപ്പില. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ആവശ്യമാണ്. അപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ 1 ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയെ നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഇവയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ തിളപ്പിക്കാനായി വെക്കാം. നന്നായി ഒന്ന് തിളച്ച് മസാലയെല്ലാം പിടിച്ചു വരട്ടെ. ദാ ഇപ്പോൾ ഇവിടെ മസാലയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1/4 കിലോ അയില ആണ് എടുത്തിരിക്കുന്നത്. ചെറിയ അയില ആയതുകൊണ്ട് അത് മുഴുവനോടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയെല്ലാം കിടന്ന് മീനുമ്മൽ പറ്റുന്നതുവരെ അത് തിളക്കട്ടെ. ദാ ഇപ്പോൾ മസാലയെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കറി കാച്ചി ഒഴിക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇവ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കിവയെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് കരിഞ്ഞു പോവാതെ നോക്കണം. ദാ ഇവിടെ ഉള്ളിയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇവ കുറച്ചുകൂടി ഒന്ന് കളർ മാറിയതിന് ശേഷം ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിവയെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദാ ഇവിടെ ഇതുപോലെയുള്ള കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവയെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ തയ്യാറായിട്ടിരിക്കുന്ന കറിയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ദാ സ്വാദിഷ്ടമായൊരു കുടംപുളി ഇട്ട് വെച്ച അയലക്കറി റെഡിയാണ്. Thank you.